നാൾ കഴിഞ്ഞപ്പോൾ നമ്മൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഇങ്ങനെ അടിച്ചമർത്തുന്ന സംസാരം, ജാതീയമായിട്ട് അധിക്ഷേപിക്കുന്നത്, മറ്റു ആൾക്കാരുടെ അടുത്ത് നമ്മളെപ്പറ്റി കുറ്റം പറയുന്നത്, കമ്പാരിസൺ ചെയ്യുന്നത്. ഇപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇങ്ങനെ, എൻ്റെ സ്റ്റാഫ് പറഞ്ഞു അങ്ങനെ, എൻ്റെ അമ്മ പറഞ്ഞു ഇങ്ങനെ, നിങ്ങൾ അങ്ങനെയാണെന്ന്, നിങ്ങൾക്ക് ഇങ്ങനെയാണെന്ന്, ഇങ്ങനത്തെ ഓരോ കാരണങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഓഫീസിൽ വെച്ച് ഇഷ്യൂ ഉണ്ടായപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി ഞങ്ങൾ ജോലിക്ക് വരുന്നില്ല. അപ്പോൾ ദിയ ഞങ്ങളുടെ ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ പേയ്മെൻ്റ് ഒക്കെ മേടിച്ച സ്ക്രീൻഷോട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ട് കസ്റ്റമറിൽ നിന്ന് കളക്ട് ചെയ്യും, എന്നിട്ട് ഞാൻ നിങ്ങൾക്കെതിരെ തെഫ്റ്റ് കേസ് ഫയൽ ചെയ്യുമെന്ന് എനിക്ക് മെസ്സേജ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട്.
ജാതീയമായ അധിക്ഷേപം വിക്ടിം കാർഡ് ഇറക്കാൻ പറ്റിയ സാധനമാണ്. നിങ്ങൾക്ക് ഇരവാദം കളിക്കണമെങ്കിൽ നേരെ പോവാ, എന്നിട്ട് അപ്പുറത്ത് ഏതെങ്കിലും കേസൊക്കെ കൊടുക്കുക, അയാൾ എന്നെ ജാതീയപരമായിട്ട് അധിക്ഷേപിച്ചു, അയാൾ എന്നെ ജാതി പേര് വിളിച്ചു എന്ന്. അത് സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് സെക്കൻഡറി ആണ്. പക്ഷെ ആ കേസ് ആദ്യം കൊടുക്കുന്ന കേസ് ബലപ്പെടാൻ ഈ സാധനം ഉപകാരപ്പെടും. കേരളത്തിലെ പല ആളുകൾക്കും ഇത് നന്നായിട്ട് അറിയാം. അപ്പൊ ഇവരെന്ത് ചെയ്യും, ഇത് മാക്സിമം ആയിട്ട് ചൂഷണം ചെയ്യും. ഇല്ലാത്ത ജാതീയമായിട്ടുള്ള അധിക്ഷേപം നേരിട്ട കഥകൾ ഇവർ അടിച്ചിറക്കും. ഇത് പലപ്പോഴും ഇവിടെ കണ്ടുവരുന്നൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. പലർക്കും ഇത്തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. നമ്മൾ ഒരാളുടെ അടുത്ത് മിണ്ടുന്ന സമയത്ത്, സംസാരിക്കുന്ന നേരത്തൊന്നും നമ്മൾ അയാളുടെ ജാതി നോക്കുന്നില്ലല്ലോ, അയാൾ ഏതാ ജാതി എന്ന് പോലും നമുക്ക് അറിയുന്നുണ്ടാവില്ല. പക്ഷെ കുറച്ചു കാലം കഴിയുന്നു, മനുഷ്യർ അടുത്തിടപഴകുന്നു, അതിനിടയ്ക്ക് എന്തെങ്കിലും ആശയപരമായിട്ടുള്ള തർക്കം വരും, ഏതെങ്കിലും തരത്തിലുള്ള വഴക്കൊക്കെ ഉണ്ടാവുന്ന നേരത്ത് കേസ് കൊടുക്കും സ്വാഭാവികമായിട്ടും. അങ്ങനെ കേസൊക്കെ വരുന്ന സമയത്താണ് പെട്ടെന്ന് അതുവരെ ഇല്ലാത്ത ജാതിയും കാര്യങ്ങളൊക്കെ പൊട്ടിമുളയ്ക്കുക. അതിലേതെങ്കിലും ഒരാൾ താഴ്ന്ന ജാതിയായിരിക്കും, അതായത് സോ കോൾഡ് താഴ്ന്ന ജാതിയായിരിക്കും. അപ്പൊ അവരെന്ത് ചെയ്യും, നേരെ പോയിട്ട് കേസ് കൊടുക്കും, അയാളെന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെന്നെ ജാതീയപരമായിട്ട് അധിക്ഷേപിച്ചു എന്നൊക്കെ പറയും. ശരിക്കും അവിടെ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി കുറച്ച് മാനസികമായിട്ട് ബുദ്ധിമുട്ടും. കാരണം അയാൾക്ക് പ്രൂവ് ചെയ്യേണ്ട അവസ്ഥ വരികയാണ് ജാതീയപരമായിട്ട് അധിക്ഷേപിച്ചിട്ടില്ല എന്ന്. ഇത്തരത്തിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ടിയ വ്യക്തികളെ പേഴ്സണലി എനിക്കറിയാം. ഇപ്പൊ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിനകത്തൊരു പോസ്റ്റ് ഇട്ട സമയത്തും അതിന് താഴെ വന്നിട്ടുള്ളൊരു കമന്റ് ആണിത്. കണ്ടോ, ഇതുപോലെ ആളുകൾ ഇത്തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളെ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇല്ലാത്ത ആരോപണങ്ങൾ പലരും ഉന്നയിക്കുന്നു. പിന്നെ ഞങ്ങൾ ജാതി പേര് വിളിച്ചിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഓപ്പോസിറ്റുള്ള ആളുകൾ നടക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിലെ സാഹചര്യം അനുസരിച്ച് ഇവിടെ ജാതീയത ഉണ്ടെന്നൊരു വിഭാഗം പറയുന്നുണ്ട്, ജാതീയത ഇല്ലെന്നൊരു വിഭാഗം പറയുന്നുണ്ട്. വേടനെ പോലുള്ള ആളുകളൊക്കെ ശക്തമായിട്ട് ജാതീയതക്കെതിരായിട്ട് അവരുടെ തൂലിക ചലിപ്പിക്കുന്നുണ്ട്, ശബ്ദം പുറപ്പെടുവിപ്പിക്കുന്നുണ്ട്, എല്ലാം സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്, ജാതിയെ ആയുധമാക്കി മാറ്റുന്ന വ്യക്തികളും നമുക്കിടയിൽ ഒരുപാടുണ്ട്. അത്രയും കാലം ആ ഒരു ജാതിക്കകത്തുള്ള എല്ലാ പ്രിവിലേജുകളും അനുഭവിച്ച് ഇവരുടെ ജാതി ഇതാണെന്നും ആ ജാതിയുടേതായിട്ടുള്ള എല്ലാ പ്രിവിലേജുകളും ഇതൊക്കെയാണെന്നും മനസ്സിലാക്കി ജീവിച്ചിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അവരൊരു ഘട്ടം വരുന്ന സമയത്ത് അതേ ജാതിയെ ഉപയോഗിച്ചുകൊണ്ട് ജാതി പേര് വിളിച്ചു, ജാതീയപരമായിട്ട് അയാൾ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഫേക്ക് ആയിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കും. വാസ്തവത്തിൽ ഇവിടെ സംഭവിക്കുന്ന എന്തെന്നറിയോ? ജാതീയപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ നേരിടുന്ന മനുഷ്യർ അപ്പുറത്തുണ്ട്, അടിച്ചമർത്തപ്പെടുന്ന ആളുകളുണ്ട്, ക്രൂശിക്കപ്പെടുന്ന ആളുകളൊക്കെ നമുക്കിടയിൽ ഇപ്പോഴും ഉണ്ട്. അത്തരം ആളുകളെ പോലും ഈ പറയുന്ന ജാതിയുടെ പേരും പറഞ്ഞ് ഫേക്ക് ആയിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ അപമാനിക്കുകയാണ് ചെയ്യുന്നത്.
ഈ ഓപ്പോസിറ്റുള്ള യഥാർത്ഥ ജാതീയപരമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും അനുഭവിക്കുന്ന വ്യക്തികളെ പച്ചയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അങ്ങേ അറ്റമായിട്ട് അങ്ങ് തരം താഴ്ത്തി നാണം കെടുത്തുകയാണ് ചെയ്യുന്നത് ഫേക്ക് ആരോപണങ്ങളിലൂടെ. അപ്പൊ ഈ ദിയാകൃഷ്ണനെതിരായിട്ട് കൃഷ്ണകുമാർ, BJP നേതാവും അതുപോലെ നടനുമായിട്ടുള്ള കൃഷ്ണകുമാറിനൊക്കെതിരായിട്ട് ഇവരുടെ കുടുംബത്തിനെതിരായിട്ട് മൂന്ന് പെൺകുട്ടികൾ, തുടക്കത്തിൽ കാണിച്ച ഈ മൂന്ന് പെൺകുട്ടികൾ ജാതീയപരമായിട്ടുള്ള അധിക്ഷേപം ഉന്നയിച്ചു. അവരിങ്ങനെ ആ ജാതീയപരമായിട്ട് അധിക്ഷേപിച്ചു എന്ന് ഉന്നയിച്ചു. അപ്പൊ ഇവർ പറയുന്ന പല കാര്യങ്ങളുണ്ട്. അതിനകത്ത് അവർ ആദ്യം ഉപയോഗിച്ച വാക്കാണ് അല്ലെങ്കിൽ ആ ഒരു സെന്റൻസ് ആണ് ജാതീയപരമായിട്ടുള്ള അധിക്ഷേപം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അത് ആദ്യം തന്നെ എടുത്തു പറഞ്ഞത്? ബാക്കി എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞിട്ടാണ് ഈ കാര്യം പറയേണ്ടത്. പക്ഷെ അതിനെക്കുറിച്ച് പറയാതെ ആദ്യം തന്നെ ജാതിയെക്കുറിച്ച് പറഞ്ഞുവെങ്കിൽ അവർക്കറിയാം ജാതീയപരമായിട്ടുള്ള അധിക്ഷേപം എന്നുള്ളത് കേസിനെ ബലപ്പെടുത്താൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണെന്ന്. ഈ പെൺകുട്ടികൾ ചെയ്തിട്ടുള്ള വളരെ ഫേക്ക് ആയിട്ടുള്ള കുറെ പ്രവർത്തികളുണ്ട്. അതുപോലെ തന്നെ വളരെ വിശ്വാസവഞ്ചന കാണിച്ചിട്ടുണ്ട്, തട്ടിപ്പ് കാണിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രവർത്തികൾ. അത് 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് ഇവര് ദിയാകൃഷ്ണയുടെ അടുത്ത് കാണിച്ചിട്ടുണ്ട്. ദിയാകൃഷ്ണയുടെ ഓ ബൈ ഓസി എന്ന് പറയുന്ന ഫാൻസി ആഭരണത്തിന്റെ ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിനകത്തുള്ള ജീവനക്കാരായിരുന്നു ഈ മൂന്ന് പെൺകുട്ടികളും. അപ്പൊ അവര് മൂന്ന് പേരും എന്ത് ചെയ്യുന്നു, 69 ലക്ഷം രൂപയ്ക്ക് ഇവരെ പറ്റിക്കുകയാണ്. എങ്ങനെയാണ് പറ്റിക്കുന്നത്? QR code, ആ ഒരു ഷോപ്പിലെ QR code കസ്റ്റമേഴ്സിനെ തെറ്റാണെന്നും അത് വർക്ക് ചെയ്യുന്നില്ല എന്നും കാണിച്ചുകൊണ്ട് അവർ അവരുടെ സ്വന്തമായിട്ടുള്ള QR code കസ്റ്റമേഴ്സിന് കൊടുത്തുകൊണ്ട് അതിലൂടെയാണ് ഇവർ സാമ്പത്തികമായിട്ട് ലാഭങ്ങൾ നേടിയിട്ടുള്ളത്. മാത്രമല്ല മൂന്ന് പേരും അത് തുല്യമായിട്ട് വീതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൃഷ്ണകുമാർ തന്നെ പറയുന്ന ഒരു കാര്യം കേൾക്കാം.
വിശ്വസ്തരാണ്. അപ്പൊ ഒരിക്കലും സംശയം തോന്നാതെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് ബിസിനസ് ഡള്ളാവുന്നതാണ് ഇവർ വിചാരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ടിൽ പൈസ വരുന്നില്ല. ഇത് ചോദിച്ചപ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്തു, പെട്ടെന്ന് മൂന്നുപേരും ജോലി രാജിവെച്ച് പോകുന്നു. കൂടുതൽ സംസാരിച്ചപ്പോൾ ഞങ്ങൾ പോലീസിലോട്ട് പരാതി കൊടുക്കുന്നു പറഞ്ഞപ്പോൾ ഇവർ ഓടിപ്പിടിച്ച് വന്ന് ഫ്ലാറ്റിൽ താഴെ നിന്ന് സംസാരിക്കുന്നു. ഇവരാദ്യമേ പറഞ്ഞു ഞങ്ങൾ പൈസ എടുത്തിട്ടുണ്ട്, തിരിച്ചു തരാം.
ഈ മൂന്ന് പെൺകുട്ടികളും അവിടുത്തെ ജീവനക്കാരാണ്. വളരെ വിശ്വസ്തരായിട്ടാണ് ദിയാകൃഷ്ണ അവരെ കണ്ടിട്ടുള്ളത്. ഇപ്പം ദിയാകൃഷ്ണ കുറച്ച് കാലമായിട്ട് പ്രഗ്നൻസി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ലീവ് എടുക്കുന്നു, അല്ലെങ്കിൽ അത് ബിസിനസ്സിലേക്ക് കൂടുതലായിട്ട് അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ പുള്ളിക്കാരി ഒന്ന് മാറി നിൽക്കുന്ന സമയം കൊണ്ട് ഈ മൂന്ന് പെൺകുട്ടികളും വലിയ തുകയ്ക്ക് ദിയാകൃഷ്ണനെ പറ്റിക്കുന്നു, കസ്റ്റമേഴ്സിനെ വരെ പറ്റിക്കുന്നു. രണ്ടുപേരെയും ഈക്വലായിട്ടാണ് പറ്റിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറ്റിച്ചുകൊണ്ട് 69 ലക്ഷം രൂപ അവർ നേടിയെടുക്കുന്നു. ദിയാകൃഷ്ണയ്ക്ക് സംശയം വരുന്നു. ഈ ഒരു സംശയം അവർ ഉന്നയിച്ച സമയത്ത് ഈ പെൺകുട്ടികൾ അവിടുന്ന് ജോലി ഉപേക്ഷിച്ച് പോകുന്നു. അതിനുശേഷം ദിയാകൃഷ്ണനും അതുപോലെ ഫാമിലിയും ചേർന്നിട്ട് ഈ പെൺകുട്ടികൾക്കെതിരായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കുന്നു. പക്ഷെ പോലീസ് കാര്യമായിട്ടുള്ള നടപടി കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അത് ഇവിടുത്തെ പോലീസിന്റെ ഒരുവിധം സ്വഭാവമൊക്കെ തന്നെയാണ്. നമ്മൾ വളരെ ജെന്യുവനായിട്ട് ഒരു കേസുമായിട്ട് ചെന്നാലും അവരുടെ മൂഡ് പോലെയാണ്. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ എടുക്കും, അവർക്ക് അപ്പം മൈൻഡ് ഓക്കെ ആണെങ്കിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ അവർ വിട്ട് കളയും. ഏതായാലും അവർ കേസ് എടുക്കാൻ തയ്യാറായില്ല. പിന്നീട് ഇതിന്റെ കൗണ്ടറായിട്ട് ഈ പെൺകുട്ടികൾ കേസ് കൊടുക്കുന്നു. പോലീസ് അധികാരികൾ ഈ പെൺകുട്ടികളുടെ കൗണ്ടർ കേസാണ് എടുക്കുന്നത്. സാധാരണഗതിയിൽ കൗണ്ടർ കേസ് അത്ര വലിയ സ്ട്രോങ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഇവിടെ എന്തോ നേരെ ഓപ്പോസിറ്റ് ആണ് സംഭവിച്ചിരിക്കുന്നത്. ഈ പോലീസിൽ പലപ്പോഴും നമുക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതും ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ വളരെ ജെന്യുവനായിട്ട് കേസ് കൊടുക്കുമ്പോൾ നമ്മുടെ കേസിന് യാതൊരു വിലയുണ്ടായിരിക്കില്ല. കൗണ്ടർ കേസ് കൊടുക്കുന്ന ആളുകൾക്കായിരിക്കും പലപ്പോഴും ഒരു വാല്യൂ കിട്ടുക. അപ്പൊ അതുപോലെ ഈ പെൺകുട്ടികളുടെ കേസ് ബലപ്പെടുന്നു. കൃഷ്ണകുമാറിനും ഫാമിലിക്കെതിരായിട്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുക്കുന്നു.
അതിനെ തുടർന്നാണ് കൃഷ്ണകുമാർ രംഗത്ത് വരികയും ഈ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളെ കുറിച്ച് പറയുകയും 69 ലക്ഷം രൂപയ്ക്ക് തട്ടിപ്പിനിരയായ കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയും ചെയ്യുന്നത്. മാത്രമല്ല 8 പോയിന്റ് സംതിങ് രൂപ ലക്ഷം എങ്ങാണ്ട് ഈ പെൺകുട്ടികൾ ഇവർക്ക് തിരിച്ചു കൊടുത്തു എന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. മാത്രമല്ല എല്ലാത്തിനും പുറമെയായിട്ട് ഈ പെൺകുട്ടികൾ തട്ടിപ്പ് ചെയ്തു എന്ന് വ്യക്തമാക്കുന്ന രീതിക്കുള്ള തെളിവുകൾ കൂടി കൃഷ്ണകുമാർ കുടുംബവും പുറത്തോട്ട് വിട്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്തുള്ളൊരു ഭാഗം കാണിക്കാം.
കൊടുത്തത് ഇവരെടുത്തില്ലേ?
ഉണ്ട്.
ഉണ്ട്. ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തെന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പോൾ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അവർക്ക് 500 രൂപ കിട്ടിയാൽ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല അതല്ല, നിങ്ങൾ അവിടെ എടുത്ത പൈസ ഇരിക്കട്ടെ, പിന്നെ നോക്കാം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടാണ് അവരുടെ?
അത് തന്നെ അക്കൗണ്ടിൽ 1500 ആയിരത്തി 500 കിട്ടിയാൽ എനിക്ക് 500, ജീവിതയ്ക്ക് 500, അങ്ങനെ 500ആയിട്ട് കൊടുക്കും.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് 3 ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു 10-ഓ 15 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
ജീവിതം.
അല്ലല്ല, നിങ്ങൾ സംസാരിക്കായിരിക്കും.
ആ പെൺകുട്ടികൾ കളവ് ചെയ്തു കാര്യങ്ങളൊക്കെ അവർ തന്നെ ഏറ്റു പറയുന്നുണ്ട്. അപ്പൊ ഇത്രയുള്ള സംഭവം 3 പെൺകുട്ടികൾ ചേർന്ന് ഭൂലോക ഉടായ്പ പരിപാടി കാണിച്ചു. തെണ്ടിത്തരം എന്നാണ് പച്ചയ്ക്ക് പറയുക ഈ സാധനത്തിന്. വിശ്വാസവഞ്ചന, പണം തട്ടിപ്പ്, മോഷണമാണ് സംഭവം. ഒരു സ്ഥാപനത്തിൽ കയറി നിന്നിട്ട് അവരുടെ സ്ഥാപനത്തിലെ വരുമാനമൊക്കെ ഇങ്ങോട്ട് മാറ്റിയെടുക്കുക. ഇതിന്റെ കൂടെ തന്നെ സ്റ്റോക്ക് വരുന്ന സാധനങ്ങളിലൊക്കെ തിരിമറികൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ക്യാഷുമായി ബന്ധപ്പെട്ട് നേരിട്ടുള്ള പണമിടപാടൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ പല രീതിക്ക് തെണ്ടിത്തരം കാണിച്ചു കൂട്ടിയിട്ട് ആ തെണ്ടിത്തരം കൈയോടുകൂടി പിടിച്ചപ്പോ നേരെ പോയിട്ട് ജാതീയപരമായിട്ടുള്ള അധിക്ഷേപം പറയും. ഇത് കാണുന്ന ഏത് പൊട്ടനും മനസ്സിലാക്കാൻ പറ്റും ഈ കൃഷ്ണകുമാറിന്റെ ഫാമിലിയുടെയും ഭാഗത്ത് ന്യായമുണ്ടെന്ന്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഭാഗ്യമായിട്ട് തോന്നുന്ന കാര്യം എന്താന്ന് വെച്ചാൽ കൃഷ്ണകുമാർ BJP നേതാവായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കൾ ഇൻ the sense അഭിപ്രായങ്ങൾ കൊണ്ട് വിയോജിപ്പുള്ള ഒരുപാട് അധികം ആളുകളുണ്ടായിരിക്കും. സത്യത്തിൽ ഈ ജാതീയപരമായിട്ടുള്ള ഈ ഒരു അധിക്ഷേപം ഇവർ ഉന്നയിച്ച സമയത്ത് കൃഷ്ണകുമാറിന്റെ ഭാഗത്ത് ഇത്രയും ന്യായമില്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്രയും തെളിവുകളില്ലെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും ഏറ്റവും അധികമായിട്ട് ക്രൂശിക്കാൻ പോകുന്നത് ജാതിയുടെ പേരിലായിരിക്കും, ജാതി വിവേചനം കാണിച്ചു എന്ന പേരിലായിരിക്കും. ഓൾറെഡി കൃഷ്ണകുമാർ ഒരു കുഴി കുത്തിയ കഥ പറഞ്ഞിട്ട് പണ്ട് വിവാദത്തിൽപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ജാതീയപരമായിട്ടുള്ള ഒരു കാര്യം വീണ്ടും വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ എല്ലാവരും തിരിയേണ്ടതാണ്. പക്ഷെ ഇതിൽ ന്യായം കൃഷ്ണകുമാറിന്റെ ഭാഗത്താണെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നതുകൊണ്ട് ആരും പ്രത്യേകിച്ച് ഒന്നും ഇക്കാര്യത്തിൽ പറയുന്നില്ല. അല്ലെങ്കിൽ ഇയാൾ പെട്ടുപോയേനെ ഈ തെളിവുകളൊന്നും കയ്യിലില്ലെങ്കിൽ. ഇപ്പൊ നമ്മൾ ഈ കാണിച്ച വീഡിയോ പോലെ എന്താണ്, ഈ കേസൊക്കെ വരുന്നതിന് മുൻപ് കൃഷ്ണകുമാറും ഫാമിലിയും ഈ പെൺകുട്ടികളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് സംസാരിക്കുന്നതിന്റെ വീഡിയോ എടുത്തതാണ്. ഇപ്പോഴാണ് അവരിത് പുറത്തോട്ട് വിടുന്നത് കേസും കൂട്ടൊക്കെ ആയ സമയത്ത്. അപ്പം ഇത്രയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന ക്രൈമിനെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ കാണിക്കുന്ന സകല ഉടായ്പ തെണ്ടിത്തരം പരിപാടികളെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ജാതി ഉപയോഗിക്കുന്ന പല തെണ്ടികളും നമുക്കിടയിലുണ്ട്. സീരിയസ്ലി അങ്ങനെയുള്ള പല ആളുകളും നമുക്കിടയിലുണ്ട്. അത് പക്ക ഉഡായിപ്പ് പരിപാടിയാണ്, നാണം കെട്ട പരിപാടിയാണ്. ജാതിയുടെ സകല പ്രിവിലേജും ഏറ്റെടുത്ത് അതുകൊണ്ട് ജീവിച്ചിട്ട് പിന്നെ ഇല്ലാത്തൊരു ജാതി അധിക്ഷേപം പറഞ്ഞിട്ട് അങ്ങ് വിക്ടിം കാർഡ് ഇറക്കുക. ഇപ്പോൾ നമ്മുടെ ആൾക്കൂട്ടത്തിലുള്ള പല ആളുകളും ഇങ്ങനെ ബിഹേവ് ചെയ്യുമ്പോൾ ഞാൻ മുൻപേ പറഞ്ഞ പോലെ നമുക്ക് ഫിയർ വരും, ആളുകളോട് അടുക്കാൻ പേടിയാവും. കാരണം നമ്മൾ ഇത്രയും കാലം ആളുകളുടെ ജാതിയൊന്നും നോക്കിയിട്ടല്ല മനുഷ്യരുമായിട്ട് അടുത്ത് വരുന്നത്. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് ഇവർ ജാതി പറഞ്ഞിട്ട് ഇരവാദം ഇറക്കി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകില്ലേ? അപ്പൊ നമുക്ക് അടുത്ത ആളോട് മിണ്ടുന്ന സമയത്ത് നമ്മൾ ആലോചിക്കും, ഇവർ ഇതേ ജാതിയാണോ എന്ന്. ഭാവിയിൽ വല്ല പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അവർ ഇത് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇത്തരം വാർത്തകൾ വരുന്ന സമയത്ത് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. ഇതിൽ തീർച്ചയായിട്ടും ന്യായം ദിയാകൃഷ്ണന്റെ ഭാഗത്ത് തന്നെയാണ്, ഒരു സംശയവുമില്ല, 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ജാതിപ്പേര് ഇറക്കുന്ന ഈ പെൺകുട്ടികൾ ഓൾറെഡി ഫ്രോഡ് പരിപാടി കാണിച്ചു, ഉടായ്പൊക്കെ കയ്യോടെ പിടിച്ചു, തെളിവുകളൊക്കെ നമ്മളും കണ്ടു. അതിന്റെ കൂടെ ജാതി പേര് കൂടി ഇറക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ തെണ്ടിത്തരമാണ്. സത്യത്തിൽ ഇതും കൂടി ഒരു ക്രൈമിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമാണ്. ഇല്ലാത്ത ജാതി അധിക്ഷേപം ഉന്നയിച്ചുകൊണ്ടൊക്കെ ഈ പറയുന്ന പോലെ മറ്റൊരു വ്യക്തി കരിവാരി തേക്കുക എന്ന് പറയുന്നതും അതും ക്രൈമായിട്ട് കണക്കാക്കേണ്ട കാര്യമാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കും ആത്മാഭിമാനമില്ലേ? അയാൾക്ക് അയാളുടെ വ്യക്തിത്വം ഇല്ലാതാവുന്ന രീതിക്കുള്ള കാര്യങ്ങളല്ലേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് കൂടി എന്തെങ്കിലുമൊക്കെ നിയമം വരണം. ഇല്ലെങ്കിൽ ഇനിയും ആളുകൾ ഇതുപോലെ ജാതി പറഞ്ഞ് മറ്റുള്ളവരെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. അവനവന്റെ ജാതി മറ്റുള്ളവരെ ഇങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അയാളോടുള്ള വിദ്വേഷം തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധമാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ it's very bad, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇതിങ്ങനെ പലയിടങ്ങളിലും കണ്ടുവരുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഈ ഒരു വിഷയം തന്നെ ഞാൻ പറയാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്കൊരു ധാർമ്മിക രോഷം ഉണ്ടായിരിക്കുമല്ലോ ഇത്തരം പ്രവർത്തികൾ കാണുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ ജാതി പറഞ്ഞ് ജാതി അധിക്ഷേപം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരവാദം മുഴക്കുക എന്ന് പറയുന്നത് പക്കാ തെണ്ടിത്തരം തന്നെയാണ്.